ആദ്യം ഇപ്പം രാജസ്ഥാൻ മാത്രമേ ഉള്ളല്ലോ. മുൻപ് കൈരളിയുടെ ഫസ്റ്റ് കാർഡ് തെലുങ്കാന, തെലുങ്കാന ആ അതെ ഞാൻ പറയാം ഞാൻ പറയാം തെലുങ്കാന, കർണാടക, ഹിമാചൽ പ്രദേശ്.
അല്ല, തെലങ്കാനയിലൊക്കെ ഇപ്പോഴും ഉണ്ട്. അത് നിങ്ങളെ സർക്കാർ അല്ലാന്ന് പറയുന്നുണ്ടല്ലോ.
അതിൻ്റെ വസ്തുതകളും ഡേറ്റുകളും ഉൾപ്പെടെ പുറത്തു വന്നപ്പോൾ പിന്നീട് അതിനെപ്പറ്റി ചോദ്യമില്ല. ഞങ്ങൾ ആ തെലുങ്കാനയിലും കർണാടകയിലും ഉണ്ടെങ്കിലും ഈ ഡീലിൽ ഒപ്പുവെച്ച ഒരു പ്രശ്നമുണ്ട്. എം ഒ യു സൈൻ ചെയ്ത് കഴിഞ്ഞാൽ സംസ്ഥാനങ്ങൾക്ക് പിന്മാറാൻ സാധിക്കില്ല.
അപ്പൊ രാജസ്ഥാന്റെ കാര്യം?
എം ഒ യുൽ സൈൻ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ സംസ്ഥാനങ്ങൾക്ക് മാറാൻ വേണ്ടി സാധിക്കില്ല. എന്നാൽ അവിടെ കർണാടക ഒരു ബദലുണ്ടാക്കി. കർണാടക സ്റ്റേറ്റിൻ്റെ ഒരു വിദ്യാഭ്യാസ കമ്മീഷനെ വെച്ചിരിക്കുന്നു. ഇതിനെ തൃണവൽക്കരിച്ച് ഇതിനെ എങ്ങനെയാണ് മാറ്റി മറ്റൊരു നടപടിയിലേക്ക് പോകാമെന്നുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായി സിദ്ധരാമയ്യ ഗവൺമെൻറ് ഒരു കമ്മീഷനെ വെച്ച് സ്വന്തം നയം ഇപ്പോൾ തമിഴ്നാട്ടിൽ സ്വീകരിച്ച പോലെ കർണാടകയിലും നയം സ്വീകരിക്കാൻ പോകുന്നു. തെലുങ്കാനയിലും സമാനമായി ഹിമാചലിലും സമാനമായി നയങ്ങൾ സ്വീകരിക്കുന്നു. രാജസ്ഥാൻ നമുക്കറിയാം, നമ്മളുടെ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം അത്രമേൽ ഉന്നതിയിലേക്ക് പോയത് കേവലം ഞാൻ നേരത്തെ സൂചിപ്പിച്ച കേരള രൂപീകരണത്തിനിപ്പുറത്തെ ഭരണകൂടങ്ങളുടെ ഇടപെടൽ കൊണ്ട് മാത്രമല്ല, അതിനു മുൻപ് മിഷനറിമാർ, രാജ ഭരണകൂടങ്ങൾ, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നപ്പോൾ നമ്മളുടെ മത സാമുദായിക സംഘടനകൾ, ഇവരുടെ എല്ലാം കലക്റ്റീവ് ആ ലീഡർഷിപ്പിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളുടെ കേരളത്തിന് ഒരുപാട് മേന്മ വിദ്യാഭ്യാസത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചത്. ഒരുപക്ഷെ രാജസ്ഥാനിൽ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ചെയ്തു എന്ന് പറയേണ്ടത് ആ അന്നത്തെ ഭരണകൂടമാണ്. ഞങ്ങൾ അതിനെ ന്യായീകരിക്കുന്നില്ല.